Malappuram തിരൂരങ്ങാടി സബ്ബ് ആർടി ഓഫീസിന് കീഴിൽ വ്യാജ ആർ സി നിർമ്മിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വ്യാജ ആർ സി ബുക്കിലെ ഉടമകൾക്കെതിരെയാണ് തിരൂരങ്ങാടി പോലീസ് കേസെടുത്തത്. തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു.
വ്യാജരേഖ ചമക്കൽ, വിശ്വാസവഞ്ചന, ആൾമാറാട്ടം, സംഘം ചേർന്ന് കുറ്റകൃത്യം ചെയ്യൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് വ്യാജ ആർ സി ബുക്കിലെ ഉടമകൾക്കെതിരെ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് തിരൂരങ്ങാടി joint R T O C P Zakariya Tirurangadi പോലീസിൽ നൽകിയ പരാതിയിലാണ് നടപടി. വാഹന ഉടമ അറിയാതെ തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിന് കീഴിൽ ഏഴ് ആർ സികൾ മറ്റാളുകൾക്ക് മാറ്റി നൽകുകയാണ് ഉണ്ടായത്. സാധാരണ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുമ്പോൾ ഉടമകളുടെ ഫോണിലേക്ക് ഒ ടി പി വരും. ഒ ടി പി വരാതിരിക്കാൻ രേഖകളിൽ നിന്ന് ഉടമയുടെ നമ്പർ നീക്കി മറ്റൊരു നമ്പർ നൽകിയാണ് തട്ടിപ്പ്. തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് ഇതിന് ഒത്താശ ചെയ്തു നൽകിയതെന്നാരോപിച്ച് യൂത്ത് ലീഗ് ഇന്നലെ ആർ ടി ഓഫീസ് ഉപരോധിക്കുകയും ഗതാഗത മന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. തട്ടിപ്പ് നടന്നുവെന്ന് സമ്മതിക്കുന്ന ജോയിന്റ് ആർ ടി ഒ ഉദ്യോഗസ്ഥർക്ക് ബന്ധമില്ലെന്നും വിശദീകരിക്കുന്നു. Twenty four Tirur.